ബിയ്യം പാർക്കിലെ കുട്ടികൾക്കു വേണ്ടിയുള്ള വിവിധ റൈഡുകളും ഉപകരണങ്ങളും ഉപയോഗിക്കാൻ പറ്റാത്ത രൂപത്തിൽ തുരുമ്പെടുത്ത് നശിക്കുന്നു. അപകടകരമായ രീതിയിൽ തുരുമ്പെടുത്ത ഉപകരണങ്ങൾ പാർക്ക് സന്ദർശിക്കുന്ന കുട്ടികളടക്കമുള്ളവർക്ക് വലിയ ഭീഷണി സൃഷ്ടിക്കുകയാണ്. വർഷങ്ങളായി ഉപയോഗക്ഷമമില്ലാതായിട്ടും അധികൃതർ സമയബന്ധിതമായി ഇടപെടാൻ തയ്യാറാകുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ കീഴിലുള്ള ഈ പാർക്കിനോട് ഒരു ചിറ്റമ്മ നയമാണ് ടൂറിസം വകുപ്പ് സ്വീകരിക്കുന്നത്. രണ്ട് സ്ഥിരം ജീവനക്കാരടക്കം നാലു പേരാണ് ഈ പാർക്കിലുള്ളത്. രണ്ട് സെക്യൂരിറ്റികളും രണ്ട് ക്ലീനേഴ്സുമുള്ള ഈ പാർക്ക് വേണ്ട രീതിയിൽ പരിപാലിക്കുന്നില്ല എന്നാണ് പാർക്കിന്റെ അവസ്ഥ കാണുമ്പോൾ മനസ്സിലാകുന്നത്. മാറഞ്ചേരി പൗരാവകാശ സംരക്ഷണ സമിതി പ്രവർത്തകർ പാർക്ക് സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. ബിയ്യം പാർക്കിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ടൂറിസം വകുപ്പ് മന്ത്രിക്കും ജില്ലാ ടൂറിസ്റ്റ് പ്രൊമോഷൻ കൗൺസിലിനും പരാതി നൽകിയിട്ടുണ്ട്. ബിയ്യം പാർക്കിന്റെ അറ്റകുറ്റപ്പണികൾ ഉടൻ ആരംഭിക്കുമെന്ന് ഡി ടി പി സി അധികൃതർ പറഞ്ഞു. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.